Thiruvananthapuram Alamcode നിന്ന് കിളിമാനൂർ പോകുന്ന മെയിൻ റോഡാണ്. നമ്മുടെ ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ വരുമ്പോൾ റോഡ് സൈഡിലായിട്ട് നമുക്കൊരു Commercial Property വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്ന അൽബയാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചേർന്ന് കിടക്കുന്ന ദാ ഈ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നമുക്കൊരു കെട്ടിടമുണ്ട്. നേരത്തെ ഇതിനകത്തൊരു സർവീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതെടുക്കുന്നവർക്ക് ആ രീതിയിലൊക്കെ ചെയ്യാം. ഇനി അതല്ല വേറൊരു പുതിയ കെട്ടിടം വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്ന നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള നല്ല വിസിബിലിറ്റി ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് വരുന്ന നിയർലി സ്ക്വയർ ഷേപ്പിലുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഒരു കടമുറിയും അതിനോട് ചേർന്ന് ഒരു ഗ്യാരേജ് കണക്കൊരു സ്പേസും നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സർവീസ് സെൻറ്ററോ കാർ വാഷോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഒരു വർക്ക്ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് ഉള്ളത്. ഞാൻ എൻ്റെ പിൻവശത്തെയും കൂടെ കാണിച്ചു തരാം. നമുക്കിതാ ഇവിടെ ഒരു കിണറുണ്ട്. ഈ കിണറിനകത്ത് ബോറടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു വലിയ കിണർ, അതിനകത്തേക്ക് ബോറടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വെള്ളത്തിന് വേറെ സൗകര്യത്തിന് അതിൻ്റെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇതിനെ മാറ്റി നിങ്ങൾക്ക് പുതിയൊരു കെട്ടിടം വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മൊത്തത്തിൽ ഒരു വലിയൊരു കെട്ടിടമായിട്ട് വേണമെങ്കിലും നമുക്ക് പുതിയൊരു കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് ആലങ്കോട് നിന്ന് കിളിമാനൂർ പോകുന്ന മെയിൻ റോഡാണ്. മെയിൻ റോഡ് അരികത്തായിട്ടാണ് വരുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. അവിടെ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മാത്രം, ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ലൊക്കേഷൻ. നമുക്കിതിൻ്റെ സൈഡിലുള്ള ആക്സസ് കൂടെ ഞാൻ കാണിച്ചു തരാം. വാ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഇതുപോലൊരു വഴി പോകുന്നുണ്ട്. അത് വന്നിട്ട് വലിയ ലോറി പോകുന്നത്, അതായത് രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുള്ള റോഡാണ്. ഇതാ ഇവിടെ ഒരു മസ്ജിദ് അൽ റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാം. അകത്തേക്കൊരു മസ്ജിദിൻ്റെ ഒരു ആർച്ച് കാണാൻ സാധിക്കും. ദാ ഇതുവഴി നമുക്ക് പിൻവശത്തേക്കുള്ള, അതായത് സൈഡിലേക്കൊരു റോഡുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ പേര് വരുന്നത് കാവുനട എന്നാണ് കേട്ടോ. ആലങ്കോട് കാവുനട എന്നാണ് ജംഗ്ഷൻ്റെ പേര്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ടോട്ടലായിട്ടല്ല പെർസെൻറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വരും. നമുക്കിതിപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും per month thirty thousand rent generate ചെയ്യാം കേട്ടോ. ഒരു വർക്ക്ഷോപ്പിനോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സർവീസ് സെൻറ്ററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ മന്ത് ഇപ്പോൾ റെഡിയായിട്ട് ഒരു തേർട്ടി തൗസൻഡ് നമുക്ക് റെൻറ്റ് കിട്ടും. നിങ്ങൾ നേരിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ വല്ലവർക്കും വാടക കൊടുത്തിരിക്കുന്നതിന് പകരം നിങ്ങളുടെ ഒരു സ്വന്തം സ്ഥാപനമായിട്ട് ഇവിടെ തന്നെ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം.